വാഹനങ്ങളിലെ എയർഹോൺ ഉപയോഗത്തിൽ കടുത്ത നടപടിയുമായി ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. വാഹനങ്ങളിലെ എയർഹോൺ പിടിച്ചെടുക്കുന്നതിനായി സ്പെഷ്യൽ ഡ്രൈവിന് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ ആരംഭിച്ച സ്പെഷ്യൽ ഡ്രൈവ് ഈ മാസം 19 വരെയാണ് നടക്കുക. പിടിച്ചെടുക്കുന്ന എയർഹോൺ മാധ്യമങ്ങളുടെ മുന്നിലെത്തിക്കണം, ഇവ പ്രദർശിപ്പിക്കണം. റോഡ് റോളർ ഉപയോഗിച്ച് എയർഹോണുകൾ നശിപ്പിക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോതമംഗലം KSRTC bus terminal ഉദ്ഘാടനത്തിനിടെ സ്വകാര്യ ബസ് വേഗത്തിൽ ഹോണടിച്ചെത്തിയ സംഭവത്തിൽ മന്ത്രി നടപടിയെടുത്തിരുന്നു. ടെർമിനൽ ഉദ്ഘാടനത്തിനിടെ നിറയെ ആളുകളുമായി സ്വകാര്യ ബസ് എയർഹോൺ മുഴക്കിയെത്തുകയായിരുന്നു. ബസിന്റെ പെർമിറ്റ് റദ്ദാക്കാൻ ആർടിഒക്ക് മന്ത്രി നിർദ്ദേശവും നൽകി. നിയമലംഘനങ്ങൾ അനുവദിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ബഹുമാനപ്പെട്ട എംഎൽഎ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫയർ എഞ്ചിൻ വരുമാണെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. ഞാനും പേടിച്ചു പോയി. നിറയെ ആളെയും കൊണ്ട് റോക്കറ്റ് പോകുന്ന സ്പീഡിലാണ് പോയത്. ബസ് സ്റ്റാൻഡിനകത്ത് ഇത്രയും ഹോണടിക്കേണ്ട ആവശ്യമെന്താണെന്നും മന്ത്രി പരിപാടിക്കിടെ വിമർശിച്ചിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
നേരത്തെ കെഎസ്ആർടിസി ബസിന്റെ ഡാഷ്ബോർഡിൽ കുപ്പികൾ കൂട്ടിയിട്ടതിന് മന്ത്രി ബസ് നിർത്തിച്ച് ജീവനക്കാരെ ശകാരിക്കുകയും ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. പൊൻകുന്നം യൂണിറ്റിലെ ഡ്രൈവർ സജീവ് കെ.എസിനെ നടപടിയുടെ ഭാഗമായി തൃശൂർ യൂണിറ്റിലേക്ക് സ്ഥലം മാറ്റുകയാണുണ്ടായത്. സ്വകാര്യ ബസ്സുകളിൽ നിയമവിരുദ്ധമായി എയർഹോണുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നതിന്റെ നടപടിയുമായാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. പാലക്കാട്, തൃശൂർ എന്നീ ജില്ലകളിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ച് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ 21 ബസ്സുകൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. രണ്ട് ജില്ലകളിലുമായി 75-ഓളം വാഹനങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പ് പരിശോധിച്ചത്. തൃശൂർ പാലക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളിൽ വ്യാപകമായി എയർഹോണുകൾ ഉപയോഗിക്കുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ റൂട്ടിലെ ബസ്സുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിലും ഇത്തരം പരിശോധനകൾ വ്യാപകമായി സംഘടിപ്പിക്കുമെന്ന് പാലക്കാട് ആർടിഒ സി.യു. മുജീബ് അറിയിച്ചു. കൂടാതെ കെഎസ്ആർടിസി ബസ്സിനുള്ളിൽ പ്ലാസ്റ്റിക് കുപ്പികളിട്ട സംഭവത്തിലും ഡ്രൈവർക്ക് സ്ഥലം മാറ്റം കിട്ടിയതിലും നിരവധി പേരാണ് ഇതിനെ കൈയടിക്കുന്നത്. ഡ്രൈവർ ജീമോൻ ജോസഫിനെയാണ് പൊൻകുന്നം ഡിപ്പോയിൽ നിന്ന് പുതുക്കാടേക്ക് സ്ഥലം മാറ്റിയത്. വെള്ളം കുടിച്ചതിനു ശേഷം കുപ്പി ബസിന്റെ മുൻഭാഗത്തായി നിരത്തിയിട്ടതിൽ ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ഡ്രൈവറെ ശാസിച്ചിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ഈ നടപടി. മുൻപ് പലതവണ ഇത്തരം വിഷയങ്ങളിൽ താക്കീത് നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്നും ജീവനക്കാർക്ക് നോട്ടീസ് വഴിയും നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതായും മന്ത്രി പറഞ്ഞു. ഡ്രൈവർമാർ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും ഇത് സംബന്ധിച്ച് കർശന നടപടി ഉണ്ടാകുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.